സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എടവണ്ണയിൽ 2023-24 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള നീന്തൽ പരിശീലനം തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പദ്ധതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന ഈ ഒരു ഏതൊരു പദ്ധതിയേക്കാളും വിലമതിക്കാനാവാത്ത ഒരു പദ്ധതിയാണ്, ഒരു പ്രവർത്തനമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇത് നമുക്കറിയാം, പഠിച്ച് നേടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ ജോലി, പിന്നെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിദ്യയായിട്ട് തന്നെയാണ് ഇതിനെ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഈ പദ്ധതി സ്കൂൾ തലത്തിൽ നടത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഈ വർഷം കുറച്ചുകൂടി നേരത്തെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ പദ്ധതിയിൽ എല്ലാ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം സ്കൂളിലെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാം, 10-ാം ക്ലാസ് ജയിച്ച കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിനടക്കം നമ്മുടെ നീന്തൽ സർട്ടിഫിക്കറ്റുകൾ ലഭ്യം ആവശ്യമാണ് ആവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
പത്തപ്പിരിയം പെരുങ്കുളത്താണ് കുട്ടികൾക്കായി പരിശീലനം ആരംഭിച്ചത്. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar അധ്യക്ഷത വഹിച്ചു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ കെ സുധാകരൻ, പി ഷറഹുൽ ബാനു, സി പ്രകാശ് എന്നിവരാണ് പരിശീലനം നൽകുന്നത്. News bureau, Edavanna.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.